സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ, അതേപോലെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുൾപ്പെടെ കുടിശ്ശിക തീർത്തി വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത് കുടിശ്ശിക തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബോർഡുകളുടെ കൺസോർഷ്യ അടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനതു മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി ശേഷിക്കുന്ന കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം കൂടി പൂർത്തിയാക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയായതിനു ശേഷമേ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാവൂ എന്ന് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ ഗുണഭോക്താക്കൾക്ക് ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൃത്യമായി തുക വിതരണം ചെയ്യുന്നുണ്ട്. ശേഷിക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി വിതരണം പൂർത്തിയാകുന്നതോടുകൂടി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം കുടിശ്ശിക തീർത്തുള്ളത് പൂർത്തിയാകും. കുടിശ്ശിക തുക വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് ക്ഷേമ പെൻഷൻ തുകയിൽ രണ്ടായിരം രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരമാവധി ആയിരത്തി എണ്ണൂറ് രൂപ വരെ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണ മേഖലയിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. ശേഷിക്കുന്ന കുടിശ്ശികയിൽ ഒന്നോ രണ്ടോ ഗഡുക്കൾ കൂടി വിതരണം ചെയ്തേക്കുമെന്നാണ് സൂചന. സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾക്ക് പുറമെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളായ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ദീപാവലി സമ്മാനമായി ഓരോ ഗുണഭോക്താക്കൾക്കും രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്നതായിരിക്കും. ദീപാവലിയോടനുബന്ധിച്ച് ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഔദ്യോഗിക തീയതി വന്നിട്ടില്ല. ഔദ്യോഗിക തീയതി വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.